Hi friends, welcome to AGEES Taste. ഞാനിന്നിവിടെ ഒരു പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. പ്രോട്ടീനും മിനറൽസും വൈറ്റമിൻസും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള മസൂർ ദാൽ കൊണ്ടുള്ളൊരു കറിയാണ്. ഇത് നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു 3 ഉണക്കമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വഴന്ന് വരണം. വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു സവോളയാണ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാളയൊന്ന് വഴന്ന് വരണം. സവാളയൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പച്ചമുളക് ഒരു 4 പച്ചമുളകും ഒരു വലിയ തക്കാളിയും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇതെല്ലാം ഒന്ന് വഴന്ന് വരുന്നതിന് ശേഷം നമുക്ക് പച്ചമുളകും തക്കാളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 4 പച്ചമുളക്, അതുപോലെ തന്നെ ഒരു വലിയ തക്കാളി, ഇത്രയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പിലയുണ്ട്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അധികം പൊടികളൊന്നും ഇല്ല കേട്ടോ. 2-3 ഐറ്റംസേ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ആ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ പൊടികളുടെ. അതിനുശേഷം നമുക്ക് മസൂർ ദാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനൊരു 10-15 മിനിറ്റ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 1/2 കപ്പ് മസൂർ ദാൽ അത് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇതിൽ ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റാം. നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ച് ഇതൊന്ന് വറ്റിച്ചെടുക്കാം നമുക്ക്.
പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇതിന് അധികം വേവൊന്നുമില്ല, കുക്കറിലൊന്നും വേവിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഇങ്ങനെ പാത്രത്തിൽ വേവിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഞാനൊരു 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഒരു 10 മിനിറ്റിനകം കറി ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ആ ദാലൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ദാലൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ, കുറുകിയിട്ടുണ്ട്, വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കുറേ വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയായിരുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചാറ് കിട്ടിയേനെ. ഇനി വെള്ളം വേണമെങ്കിൽ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ വിചാരിക്കുന്നു ഇങ്ങനെ കുറുകിയിരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്കൊരു താളിപ്പുണ്ട്. താളിക്കാനായിട്ട് ഞാനൊരു പാത്രം വെച്ച് അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിൽ 1 ടീസ്പൂൺ കടുകും 2-3 ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില ഇതൊക്കെ ചേർത്ത് കൊടുക്കണം. ഇപ്പം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു 2 ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇനി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്റ്റൗ ഇനി ഓഫ് ചെയ്യാം കേട്ടോ. അതിനുശേഷം പൊടികൾ രണ്ടും ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കായ പൊടി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം കേട്ടോ. Okay, thank you.